Hi friends, welcome back to Ewa Fashion. Ewa ഫാഷന്റെ അടുത്തൊരു ഓൺലൈൻ ഷോപ്പിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഓഫ് വീഡിയോസ് ഒക്കെ എല്ലാം കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ വന്ന നല്ല അടിപൊളി പാർട്ടി വെയർ ചുരിദാർ ടിഷ്യൂ സിൽക്സിലെ സൂപ്പർ ആയിട്ടുണ്ട് നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഐറ്റം കാണിക്കാനാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്ത് ഫുള്ളായിട്ട് കാണാം കേട്ടോ. അപ്പോൾ എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടത് വെച്ചാൽ മുകളിൽ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട മോഡൽസ്, ഇഷ്ടപ്പെട്ട ഐറ്റംസ് സ്ക്രീൻഷോട്ട് കൊടുക്കുക, വാട്സപ്പ് ചെയ്യുക. ഗൂഗിൾ പേ വഴിയാണ് പേയ്മെന്റ് സ്വീകരിക്കുന്നത്. ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല. നമ്മളിത് ഫസ്റ്റ് ഇത് നല്ല ടിഷ്യൂ സിൽക്സിൽ വരുന്ന നല്ല സൂപ്പർ ഇപ്പോൾ ട്രെൻഡി ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന അടിപൊളി പാർട്ടി വെയർ ചുരിദാറായിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ ഇതിന്റെ ഫ്രണ്ടിലൊക്കെ ആ പോർഷനിൽ കണ്ട നല്ല സൂപ്പറായിട്ട് ഒരു വർക്കും സീക്വൻസ് വർക്കും ഒരു ഗ്ലാസ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ കൈയിന്റെ ഒരു എൻഡ് ഭാഗത്തും അതേ തന്നെ സീക്വൻസ് വർക്കൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളിയൊക്കെ ക്രീം കളറിലാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ ഈ പോർഷനിലുള്ള ഈ ഈ കളർ ചേഞ്ചിനോടനുസരിച്ചാണ് ഇതിന്റെ ഷോളും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ഇതിന്റെ എൻഡ് ഭാഗത്ത് ഒരു വെറൈറ്റി ആയിട്ട് കൊടുത്തിട്ടുണ്ട്, നല്ലൊരു അടിപൊളി ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ സൈസ് വരുന്നത് X L double X L സൈസാണ് വരുന്നത്. പാൻറ് വരുന്നത് സോഫ്റ്റ് സിൽക്കിലാണ് പാൻറ് വരുന്നത്. ഫുൾ അലാസ്റ്റിക്കാണ് പാൻറ് വരുന്നത്. ഒരു തേർട്ടി എയ്റ്റ് ആണ് പാൻറ്റിന്റെ ലെങ്ത്തും കാര്യങ്ങളും വരുന്നത്. പിന്നെ ഈ പാൻറ്റിന്റെ എൻഡ് ഭാഗത്ത് ടോപ്പിന്റെ വർക്കും കാര്യങ്ങളും ഷാൾ ഉണ്ടാവില്ല, അതേമാതിരി വരുന്ന നല്ല സൂപ്പർ ഗ്ലാസ് വർക്ക് ആയിട്ടുള്ള നല്ലൊരു അടിപൊളി വെറൈറ്റി ഷോളാണ്. നല്ല കാണാൻ ഭംഗിയുള്ള സൂപ്പർ ഷോൾ ബൈക്ക് മാച്ച് ആയിട്ടുള്ള ടോപ്പാണ് കൊടുത്തുള്ളത്. നല്ലൊരു അടിപൊളി കളേഴ്സാണ് എല്ലാം വരുന്നത്. ഷോളൊക്കെ ഡിഫറെന്റ് ആയിട്ടാണ് വരുന്നത്. ഇതിന്റെ ഫ്രണ്ട് പോർഷനിലെ വർക്കിൽ വ്യത്യാസമുണ്ട് കേട്ടോ. അപ്പോൾ അതിന്റെ അടുത്തൊരു പാറ്റേൺ ആണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ ഷോൾ ഒരു ബ്ലൂ ഷെയ്ഡിലാണ് ഇതിന്റെ വേറൊരു ഷോൾ വരുന്നത്. ബ്ലൂ ആണ് ഇതിന്റെ ബ്ലൂ. പിന്നെ വേറെ ഡിഫറെന്റ് ആയിട്ടുള്ള കളേഴ്സ്, ഒരുപാട് കളേഴ്സ് വരുന്നുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഒരു യെല്ലോ ഷെയ്ഡിലാണ് വരുന്നത്. ഇവിടെ ഒരു യെല്ലോ ഷെയ്ഡ് കണ്ടോ, ഇവിടെ ജസ്റ്റ് ഒരു യെല്ലോ ഷെയ്ഡ്, ആ ഇതിനാണ് ഷോളും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. ഡിഫറെന്റ് ആയിട്ടാണ് വരുന്നത്. ഒരു വെറൈറ്റി ആയിട്ടുള്ള ഷോളും പാൻറ്റും എല്ലാം കൂടി വരുന്നത് സൂപ്പർ ആയിട്ടുണ്ട്. നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട് കേട്ടോ. യോക്ക് പോർഷനിൽ വരുന്നത് പാൻറ്റൊക്കെ സെയിം കളറാണ്. നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളി ഷോളാണ് കേട്ടോ. നല്ല ഒരു വെറൈറ്റി തലയിലൊക്കെ നിൽക്കുന്ന ഷോൾ തന്നെയുണ്ട്. നല്ല സൂപ്പർ ആയിട്ട് കുറച്ച് വർക്കും കാര്യങ്ങളൊക്കെ ഷോളിന് വരുന്നുണ്ട്. അപ്പോൾ ഇത് ആയിരത്തി അഞ്ഞൂറ്റി എൺപത്തെട്ടാണ് വരുന്നത്. അപ്പോൾ നല്ലൊരു അടിപൊളി ഐറ്റമാണ്. വേണ്ട ഒരു വേഗം ഓർഡർ ചെയ്തോളൂ. വന്നപ്പോൾ നമ്മൾ വീഡിയോ ഇട്ടാണ്. ഇതിന് സിൽക്കിൽ തന്നെ വരുന്നത് നല്ലൊരു യെല്ലോ ഷെയ്ഡിലാണ് വരുന്നത്. X L double X L size വരുന്നത്. പിന്നെ യോ പോർഷനിലുള്ള വർക്കൊക്കെ കാണാൻ നല്ലൊരു സൂപ്പർ വർക്കും കാര്യങ്ങളാട്ടോ. അതേമാതിരി തന്നെ അതിന്റെ എൻഡ് ഭാഗത്തും അതേ വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതേ ഇതിന്റെ സൈസ് വരുന്നത് ഫോർട്ടി ഫോർ ഇഞ്ച് വിടുത്ത് വരുന്നുണ്ട്, ഫോർട്ടി ഫൈവ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്. കൈയിന്റെ സ്ലീവ് വരുന്നത് ഒരു സെവൻറ്റി ഇഞ്ചോളം കൈയിന്റെ സ്ലീവും കാര്യങ്ങളും വരുന്നുണ്ട് കേട്ടോ. സിൽക്കിന്റെ പാൻറ് വരുന്നത് ഫുൾ അലാസ്റ്റിക്കിലാണ് പാൻറ് വരുന്നത്. പാൻറ് ലെങ്ത് വരുന്നത് തേർട്ടി എയ്റ്റ് ഇഞ്ച്. സൂപ്പർ ഷോളാട്ടോ, നല്ല അടിപൊളി ഷോളാണ് വരുന്നത് കേട്ടോ. നല്ലൊരു യെല്ലോ ഷെയ്ഡ് കളറാട്ടോ, നല്ല സൂപ്പർ കളർ ഇട്ടാൽ നല്ല ഭംഗിയുള്ള അടിപൊളി കളേഴ്സും കാര്യങ്ങളാണ് വരുന്നത് കേട്ടോ. നല്ല ഓർഗൻസ് ടൈപ്പിലാണ് ഷോൾ വരുന്നത് കേട്ടോ. ഇതിന്റെ ഒരുപാട് കളേഴ്സ് ഉണ്ടായിരുന്നു, ഒക്കെ പെട്ടെന്ന് സോൾഡ് ആയിട്ടോ. അപ്പോൾ ഇത് റേറ്റ് വരുന്നത് വെറും ആയിരത്തി നാനൂറ്റി തൊണ്ണൂറ്റഞ്ച് പ്ലസ് ഷിപ്പാണ് വരുന്നത്. മസ്ലിൽ വരുന്നത് നല്ലൊരു ത്രെഡ് വർക്കിൽ വരുന്ന സൂപ്പർ ഐറ്റാണ് കാണിക്കുന്നത് കേട്ടോ. എക്സ് എൽ ഡബിൾ എക്സ് എൽ സൈസാണ് ഇതും വരുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ച് എടുത്ത് വരുന്നുണ്ട്, ഫോർട്ടി ഫൈവ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്, സെവൻറ്റി ഇഞ്ചോളം കൈയിന്റെ ലെങ്ത്തും കാര്യങ്ങളും വരുന്നത്. നല്ലൊരു മസ്ലിൽ വരുന്ന അടിപൊളി വെറൈറ്റി. അതിന്റെ ഷോളും പാൻറ്റും കാണാൻ നല്ല രസമുണ്ട്. കോട്ടൺ ടൈപ്പിലാണ് പാൻറ് വരുന്നത്. തേർട്ടി എയ്റ്റ് ഇഞ്ചാണ് പാൻറ്റിന്റെ ലെങ്ത് വരുന്നത്.
ഫുൾ എലാസ്റ്റിക്കിലാണ് പാൻറ് വരുന്നത്. ഇതിലാണ് കൊടുത്തുള്ളത് ഷോള്. ഷോളൊക്കെ നല്ലൊരു വർക്കും കാര്യങ്ങളൊക്കെ ഷോളിന് കൊടുത്തിട്ടുണ്ട്. നല്ല കാണാൻ ഭംഗിയുള്ള അടിപൊളി വർക്കും കാര്യങ്ങളൊക്കെ ഷോളിന് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് കളർ വരുന്നൊരു പീക്കോ കളറാണ് നെക്സ്റ്റ് കളർ വരുന്നത് കേട്ടോ. നല്ല അടിപൊളി പീക്കോ കളറിൽ വരുന്ന നല്ല സൂപ്പർ ഐറ്റാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ പാൻറ് ഷോളൊക്കെ ഇതാ അതേ മെറ്റീരിയലിന്, സോറി കോട്ടണിലാണ് നമ്മളെ പാൻറ്റും കാര്യങ്ങളൊക്കെ വരുന്നത് കേട്ടോ. ഷോൾ വരുന്നത് സോഫ്റ്റിൽ, നല്ല സോഫ്റ്റിലാണ് ഷോൾ വരുന്നത്. നല്ല അടിപൊളി ഷോളാണ്. അതേമാതിരി ഇട്ട് കഴിഞ്ഞാൽ നല്ല രസമുള്ള സൂപ്പർ ഐറ്റാണ് കേട്ടോ. നല്ല കാണാൻ നല്ല രസമുണ്ട് കേട്ടോ. ഒരു സിമ്പിൾ ഒരു ഹമ്പിൾ ആയിട്ടുള്ള ഐറ്റമാണ്. റേറ്റും ബഡ്ജറ്റ് ഫ്രണ്ട്ലി റേറ്റിലാണ് വന്നിട്ടുള്ളത് കേട്ടോ. അടിപൊളി ഗൗൺ കാണിക്കുകയാണ്. ഡെൽറ്റ ക്രഷ് മെറ്റീരിയലാണ് വരുന്നത്. ഫോർട്ടി ഫോർ ഇഞ്ച് വിടുത്ത് വരുന്നുണ്ട്. ഫിഫ്റ്റി ഫോർ ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട് കേട്ടോ. ബലൂൺ ഫിറ്റാണ് കൈ വരുന്നത്. നല്ലൊരു അടിപൊളി ഐറ്റം കേട്ടോ. അപ്പോൾ ഇത് ബ്ലാക്ക് ഷെയ്ഡാണ് കേട്ടോ. ഇതിന് കളർ ചേഞ്ച് വരുന്നുണ്ട്. ഇതൊരു മെറൂൺ കളറാണ്. നല്ല അടിപൊളി കളറും നല്ല സൂപ്പർ സാധനം കേട്ടോ. ഫോ നാനൂറ്റി നാൽപ്പത്തെട്ടാണ് ഇതിന്റെ. നല്ലൊരു അടിപൊളി ബ്ലൂ ഷെയ്ഡ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടു വേഗം എന്റെ സ്ക്രീൻഷോട്ട് മുകളിൽ കാണുന്ന നമ്പറിൽ നമുക്ക് പെട്ടെന്ന് തന്നെ മെസ്സേജ് അയച്ചോളും. ഒരുപാട് ഐറ്റംസ് ഇനിയും പുതിയ പുതിയ ഐറ്റംസ് വരാൻ നമ്മുടെ ഷോപ്പിൽ നിന്ന് കൊപ്പം വളാഞ്ചേരി റൂട്ടിൽ കൈപ്പുറം സെന്ററിലാണ് നമ്മുടെ ഷോപ്പ്. ഇനി ഷോപ്പിൽ ഒരുപാട് ഐറ്റംസ് കാണിക്കാണ്ട്. അപ്പോൾ ഇനിയും പുതിയ പുതിയ ഐറ്റവുമായി ഞങ്ങൾ നിങ്ങളെ കാണാൻ എത്തുന്നത്. അതുവരേക്കും ബൈ.